ബഹുമാന്യരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് ഉത്തർപ്രദേശ് സംഭലിലെ ഷാഹി മസ്ജിദ്. ഇക്കഴിഞ്ഞ നവംബർ 19-ന് വിഷ്ണു ശങ്കർ ജെയിൻ എന്ന വ്യക്തി ഷാഹി മസ്ജിദ് സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് ചന്ദൌസി സിവിൽ കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്തു. ഹരിഹര ക്ഷേത്രത്തിന് മുകളിലാണ് സംഭൽ മസ്ജിദ് സ്ഥാപിച്ചത് എന്നാണ് പെറ്റീഷനിലെ ആരോപണം. ഈ വ്യക്തി തന്നെയാണ് ഇതിന് മുമ്പ് വാരണാസി, മധുര മസ്ജിദ് അവകാശവാദ കേസുകളിലെ ഹർജിക്കാരൻ. മറുഭാഗം പോലും കേൾക്കാൻ തയ്യാറാകാതെ കേവലം 3 മണിക്കൂറിനകം കോടതി സർവേക്ക് അനുമതി നൽകുകയാണ് ചെയ്തത്. സർവേ നടത്താൻ അഡ്വക്കേറ്റ് കമ്മീഷനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അന്ന് വൈകിട്ട് 6 മണിക്ക് തന്നെ സർവേ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. നവംബർ 24-ന് അതിരാവിലെ വീണ്ടും സർവേ ഉദ്യോഗസ്ഥർ പള്ളിയിലെത്തി പള്ളിയിലുണ്ടായിരുന്ന മുസ്ലിങ്ങളോട് പുറത്തു പോകാൻ ആവശ്യപ്പെടുകയും തീർത്തും ഏകപക്ഷീയവും അന്യായവുമായ ഈ നടപടിക്കെതിരെ പ്രദേശത്തെ മുസ്ലിം സമൂഹം പ്രതിഷേധവുമായി രംഗത്തെത്തി. എന്നാൽ പ്രതിഷേധിച്ചവർക്കെതിരെ ഏകപക്ഷീയമായി പോലീസ് വെടി ഉതിർക്കുകയാണ് ചെയ്തത്. ഔദ്യോഗിക തോക്കുകൾക്ക് പുറമെ അനധികൃത തോക്കുകളും പോലീസ് ഉപയോഗിച്ചതായാണ് മനസ്സിലാവുന്നത്. വെടിവെപ്പിൽ 6 മുസ്ലിം യുവാക്കളാണ് കൊല്ലപ്പെട്ടത്. നവംബർ 24-ന് വെടിവെപ്പിനെ തുടർന്ന് സംഭലിൽ പിന്നീട് നടന്നത് പ്രദേശത്തെ നിരവധി മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യുകയാണ്. വെൽഫെയർ പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി അംഗം ജാവേദ് മുഹമ്മദ് ഉൾപ്പെടെയുള്ള ആളുകളെ അലഹാബാദ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തു. പോലീസ് പ്രതി ചേർത്തവരുടെ ഫോട്ടോ ഉൾപ്പെടുത്തിയ പോസ്റ്ററുകൾ നാടാകെ പതിപ്പിച്ച് കുറ്റവിചാരണയ്ക്ക് മുമ്പ് തന്നെ വിധി തീർപ്പ് പുറപ്പെടുവിക്കുകയും നീതിന്യായ വ്യവസ്ഥയെ പോലീസ് അട്ടിമറിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സംഭലിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെപ്പോലും അങ്ങോട്ടേക്ക് കടത്തിവിടാതെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെയും നേതാക്കളെയും ആ പ്രദേശത്തേക്ക് പ്രവേശനം നിഷേധിച്ച് 6 പേർ വെടിവെപ്പിൽ കൊല്ലപ്പെടുകയും ചെയ്ത ഈ നിജസ്ഥിതി പുറം ലോകത്തെ യഥാവിധി അറിയിക്കാനുള്ള സാഹചര്യത്തെ പോലും ഇല്ലാതാക്കുകയാണ് അവിടുത്തെ ഭരണകൂടം ചെയ്തിട്ടുള്ളത്. ഇന്ന് ഡിസംബർ 6 ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിൻ്റെ ഓർമ്മ ദിവസം കൂടിയാണെന്ന്. ബാബരി മസ്ജിദിൻ്റെ തുടർച്ച തന്നെയാണ് സംഭൽ സംഭവമെന്നും നമുക്ക് കാണുവാൻ സാധിക്കും. 1992 ഡിസംബർ 6 സംഘപരിവാർ ഹിന്ദുത്വ ഭീകരവാദികൾ ബാബരി മസ്ജിദ് തകർക്കുന്നത്.
പിന്നീട് പല കോടതി വിധികളിലൂടെ മസ്ജിദുമായി ബന്ധപ്പെട്ട് അലഹാബാദ് ഹൈക്കോടതിയും 2019 സുപ്രീം കോടതിയും പുറപ്പെടുവിച്ച വിധികൾ രാജ്യത്തെ മുസ്ലിം സമൂഹത്തോടുള്ള കടുത്ത അനീതിയായിരുന്നു. ചരിത്ര സത്യങ്ങളെയും തെളിവുകളെയും വസ്തുതകളെയും മറച്ചുവെക്കുകയും RSSും VHPയും BJPയും പോലുള്ള വംശീയ സംഘടനകൾ, അതേപോലെ തന്നെ അധികാര സ്വാധീനങ്ങളും നിയമനിർമ്മാണ സംവിധാനങ്ങളുടെ സ്വാധീനവും ഉപയോഗപ്പെടുത്തി ബാബരി മസ്ജിദ് വിധി പുറപ്പെടുവിക്കുന്നത്. ബാബരി മസ്ജിദ് വിധി പുറപ്പെടുവിച്ച 5 ജഡ്ജിമാരിൽ ഒരാൾ പിന്നീട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായ DY Chandrachud പറഞ്ഞത്, ഉചിതമായ വിധി കണ്ടെത്താൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അതിന് ഉത്തരം നൽകി എന്നുള്ളതാണ്. കേന്ദ്ര ഭരണകൂടങ്ങൾ, മുൻ കഴിഞ്ഞ പ്രധാനമന്ത്രിമാർ, കോടതികൾ, മറ്റ് നിയമ സംവിധാനങ്ങൾ എല്ലാവരും കൂടെ ഇത്തരം ഈ അനീതിക്ക് കൂട്ട് നിൽക്കുകയായിരുന്നു. 1991 ആരാധനാലയ സംരക്ഷണ നിയമം നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കുന്നത്. രാജ്യത്തെ വിവിധ പള്ളികളിൽ ഹിന്ദുത്വ ശക്തികൾ അവകാശവാദം ഉന്നയിച്ച ഘട്ടത്തിൽ ആ അവകാശവാദങ്ങൾക്ക് മേൽ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകമായ സാമൂഹിക സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന സംഘർഷങ്ങളും സാമൂഹികമായ അകലങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ബാബരി മസ്ജിദിന്മേൽ സംഘപരിവാർ അവകാശവാദങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം അവകാശവാദങ്ങൾ അതിൻ്റെ സംഘർഷങ്ങൾ മൂർധന്യതയിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ 1991 ഇന്ത്യൻ പാർലമെൻറ്റ് ആരാധനാ നിയമം പാസ്സാക്കുന്നത്. ഈ നിയമപ്രകാരം സ്വാതന്ത്ര്യത്തിന് മുമ്പ് 1947 ഓഗസ്റ്റ് 15 മുമ്പ് ആരാധനാലയം ഏത് സ്വഭാവത്തിലായിരുന്നോ അതേ സ്വഭാവത്തിൽ തന്നെ അത് നിലനിൽക്കണം എന്നതായിരുന്നു. 1947 ശേഷം വരുന്ന ഒരു ഭേദഗതികളും ഒരു മാറ്റങ്ങളും അംഗീകരിക്കേണ്ടതില്ല. അതിനു മുമ്പ് ആ ആരാധനാലയത്തിൻ്റെ സ്വഭാവം എന്തായിരുന്നോ ആ സ്വഭാവത്തിൽ അത് നിലനിർത്തണം എന്നതായിരുന്നു. ആ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയത് ബാബരി മസ്ജിദ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ കോടതിയിലായതിനാൽ ബാബരി മസ്ജിദിന് മാത്രമാണ് അതിൽ നിന്ന് ഒഴിവാക്കിയത്. മറ്റെല്ലാ ആരാധനാലയങ്ങളും 947 ഓഗസ്റ്റ് 15 മുമ്പ് ഏത് സ്വഭാവത്തിലായിരുന്നു അതേ സ്വഭാവത്തിൽ തന്നെ നിലനിർത്തണം എന്നതായിരുന്നു. ഇന്ത്യ പോലുള്ള വൈവിധ്യവും സങ്കീർണവുമായ ചരിത്രവും വിശ്വാസവുമുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ ഭൂമി, കെട്ടിടങ്ങൾ, ആരാധനാലയങ്ങൾ, അതിർത്തികൾ തുടങ്ങി പലതും പലതരം സാമൂഹ്യ വിഭാഗങ്ങൾ അവകാശവാദങ്ങൾ കടന്നു വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് പ്രത്യേകിച്ച് ബാബരി കേസിലേതുപോലെ ചരിത്ര സത്യങ്ങൾ, വസ്തുതകൾ, തെളിവുകൾ എന്നിവയെക്കാളും മിത്തുകളും വിശ്വാസങ്ങളും പരിഗണിക്കുന്ന രീതിയിലാണ് എല്ലായിടത്തും ഉണ്ടാവുക. സംഘപരിവാറിൻ്റെ വംശീയ പദ്ധതികളുടെ ഭാഗമാണ് ഇന്ത്യയിലെ മസ്ജിദുകൾക്ക് മേലുള്ള അവകാശവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്വാഭാവികമായ രീതിയിൽ ഒരു ഘട്ടത്തിലും അവസാനിക്കുകയില്ല. കർശനമായ നിയമ വ്യവസ്ഥയും സാമൂഹിക നിയന്ത്രണങ്ങളും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് 1991 പാർലമെൻറ്റ് ഈ ആരാധനാലയ നിയമം, സംരക്ഷണ നിയമം പാസ്സാക്കുന്നത്. പൗരാണിക ചരിത്രത്തിൽ ബുദ്ധവിഹാരങ്ങൾ തകർത്താണ് ഇന്ത്യയിലെ പല പ്രമുഖ ക്ഷേത്രങ്ങളും നിർമ്മിച്ചെന്ന അവകാശവാദങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ അവകാശവാദങ്ങൾ അല്പം പോലും മുഖവിലക്കെടുക്കാൻ ഇന്ത്യയിലെ സംഘപരിവാറോ ഭരണകൂടങ്ങളോ കോടതികളോ തയ്യാറായിട്ടില്ല. സംഘപരിവാർ ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ മാത്രമാണ് ഇന്ത്യയിലെ കോടതികളും ഭരണകൂടങ്ങളും പരിഗണിക്കുന്നത്. ഇതിൽ നിന്നു തന്നെ ഇത്തരം അവകാശവാദങ്ങളുടെ ഏകപക്ഷീയത മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. നിർമ്മാണശൈലി, ആചാര സമ്പ്രദായങ്ങൾ, ആത്മീയത, ഭരണ പങ്കാളിത്തങ്ങൾ തുടങ്ങി പലതിലും വിവിധ മത സാമുദായിക കൊടുക്കൽ വാങ്ങലുകളും പങ്കുവെക്കലുകളും നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൻ്റെ തുടക്കവും ഉടമാവകാശവും തേടി ആർക്കിയോളജിക്കൽ സർവേക്കാർ ആരാധനാലയങ്ങളും ആത്മീയ കേന്ദ്രങ്ങളും കുഴിച്ചു നോക്കാൻ തുടങ്ങിയാൽ അത് വലിയ തർക്കങ്ങളിലേക്കും സംഘർഷങ്ങളിലേക്കും ഗുരുതരമായ സാമൂഹികമായ ധ്രുവീകരണത്തിലേക്ക് നയിക്കും. ഇതുകൊണ്ടുകൂടിയാണ് ആരാധനാലയ നിയമം രാജ്യത്ത് പ്രസക്തമാകുന്നത്. സ്വാതന്ത്ര്യ സമരത്തോടുകൂടി മാത്രം രൂപപ്പെട്ട ഒരു രാജ്യം 1947 ഓഗസ്റ്റ് 15-ന് അപ്പുറത്തേക്കുള്ള അവകാശവാദങ്ങളെ മുൻനിർത്തി സർവേ നടത്താനും കുഴിച്ചു നോക്കാനും തുടങ്ങിയാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ രാജ്യത്ത് ഉണ്ടാക്കും എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ വലിയ അനീതിയാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗം അനുഭവിച്ചത്. ബാബരി മസ്ജിദ് ഓടുകൂടി അവസാനിക്കും എന്ന് കരുതിയെങ്കിൽ ആ ബാബരി മസ്ജിദ് വിധിയോടുകൂടി ഇത്തരം അവകാശവാദങ്ങൾ കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്തത്. മധുരയിലെ ഷാഹി ഈദ്ഗാഹ്, വാരണാസിയിലെ ഗ്യാൻവാപി, ഡൽഹി ജുമാ മസ്ജിദ്, സംബലിലെ ഷാഹി മസ്ജിദ്, രാജസ്ഥാനിലെ അജ്മീർ ദർഗ, ലക്നൌവിലെ ടീയിലെ വാലി മസ്ജിദ്, ആഗ്രയിലെ ബീഗം സാഹിബ മസ്ജിദ്, ബംഗളൂരുവിലെ മലാലി മസ്ജിദ്, ശ്രീരംഗപട്ടണ ജാമിയ മസ്ജിദ് തുടങ്ങി നിരവധി മുസ്ലിം ആരാധനാലയങ്ങൾക്കുമേൽ ഹിന്ദുത്വ ശക്തികൾ കയ്യേറ്റ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സാമൂഹിക സംഘർഷങ്ങൾ നിർത്തലാക്കാനും ഹിന്ദുത്വ ഏകീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് സാമൂഹിക സംഘർഷങ്ങൾ നിലനിർത്താനും ഹിന്ദുത്വ ഏകീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘപരിവാർ നടത്തുന്ന ഇത്തരം അവകാശവാദങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. വംശീയ പ്രസ്ഥാനമായ RSSൻ്റെ ഇത്തരം അവകാശവാദങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല.
ഇതിന് അറുതി വരുത്താൻ തീർച്ചയായും ഈ ആരാധനാലയ സംരക്ഷണ നിയമം വളരെ അനിവാര്യമാണ്. അതേസമയം ബാബരിയുടെ കാര്യത്തിൽ തുടർന്നതുപോലുള്ള അനീതി തന്നെയാണ് ഈ കാര്യത്തിലും തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. BJPയുടെ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ ഇത്തരം കയ്യേറ്റ ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയാണ്. അത് സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാം. സംഘപരിവാർ ഭരണകൂടം എല്ലാവിധ പിന്തുണയും നൽകുന്നു എന്ന് സ്വാഭാവികമായും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്നാൽ സംഘപരിവാറിൻ്റെ മസ്ജിദ് കയ്യേറ്റ പദ്ധതികളെ ആരാധനാലയ നിയമം മുൻനിർത്തി തടുത്തു നിർത്താൻ രാജ്യത്തെ കോടതികൾക്ക് സാധിക്കേണ്ടതായിരുന്നു. എന്നാൽ കോടതികൾ തന്നെ പ്രത്യക്ഷത്തിൽ നിയമ ലംഘകരായി മാറുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിയമനിർമ്മാണ സഭകൾ രൂപപ്പെടുത്തിയ നിയമങ്ങൾക്കുള്ളിൽ നിന്നാണ് കോടതികൾ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ രാജ്യത്തെ വിവിധ കോടതികൾ മസ്ജിദുകൾക്ക് മേൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് സംഘപരിവാർ സംഘടനകൾ സമർപ്പിക്കുന്ന ഹർജികൾ സ്വീകരിക്കുകയും സർവേകളും ഖനനങ്ങളും നടത്താനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയുമാണ് ചെയ്തിട്ടുള്ളത്. നിയമവ്യവസ്ഥകളെ അപ്രസക്തമാക്കിക്കൊണ്ടാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കോടതികൾ തന്നെ നേതൃത്വം നൽകുന്നത്. 1991 ആരാധനാലയ സംരക്ഷണ നിയമത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ടാണ് 2022 ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഉണ്ടാക്കിയ നിയമം. അന്ന് അദ്ദേഹം കണ്ടെത്തിയ ഒരു വിചിത്രമായ പരാമർശമായിരുന്നു. 2022 ഗ്യാൻവാപിയുമായി ബന്ധപ്പെട്ട് കോടതി കേസ് പരിഗണിക്കവേ ആരാധനാലയ നിയമം ഒരു ആരാധനാലയത്തിൻ്റെയും ആദിമ സ്വഭാവം നിർണയിക്കുന്നതിന് തടസ്സമല്ലെന്ന പരാമർശം നടത്തിയത് ജസ്റ്റിസ് ചന്ദ്രചൂഡായിരുന്നു. വെയിൽ തന്നെ വിളനിന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിയമത്തിന് പുറത്തേക്ക് സഞ്ചരിച്ചാണ് ഗ്യാൻവാപി മസ്ജിദ് സർവേക്ക് അനുമതി നൽകിയത്. ഇതോടെ ആരാധനാലയ നിയമം പ്രായോഗികമായി ദുർബലപ്പെട്ടു. ഇതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഇന്ത്യയിലെ വിവിധ കോടതികൾ ഇപ്പോൾ സംഘപരിവാറിന് വേണ്ടി ഉത്തരവുകൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംഭലിലുണ്ടായ ദുരന്തത്തിൽ 6 പേരുടെ മരണത്തിന് കാരണക്കാരൻ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണെന്ന് സുപ്രീം കോടതിയിലെ തന്നെ മുതിർന്ന അഭിഭാഷകനായ ദുഷ്യന്ത് ദവെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാജ്യത്തോട് പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ചീഫ് ജസ്റ്റിസിൻ്റെ ഔദ്യോഗിക വസതിയിൽ പ്രധാനമന്ത്രി പൂജ നടത്തുന്ന സാഹചര്യങ്ങൾ എന്തുകൊണ്ട് ഉണ്ടായി എന്നത് ഇത്തരം വിഷയങ്ങൾ ചേർത്ത് വെച്ച് നമ്മൾ വായിക്കേണ്ടതാണ്. നിയമം കാക്കേണ്ടുന്ന കോടതികൾ തന്നെ നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുമ്പോൾ ജനങ്ങൾ എന്തു ചെയ്യണം? ബാബരി വിഷയത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ കോടതികളിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷ വെച്ച് പുലർത്തിയവരായിരുന്നു രാജ്യത്തിലെ മുസ്ലിം ന്യൂനപക്ഷം, സമൂഹവും സംഘടനകളും.
എന്നാൽ BJP നേതാവ് അദാനിയുടെ രഥയാത്രയുടെ ചക്രങ്ങൾ രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിച്ച് ഉരുണ്ടുപോയപ്പോൾ നീതിപീഠം നീതിയുക്തമായ വിഷയത്തെ സമീപിക്കുമെന്ന പ്രതീക്ഷ ഈ രാജ്യത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ബാബരിയിൽ നിന്നും ഗ്യാൻവാപ്പിയിലേക്കും ഗ്യാൻവാപ്പിയിൽ നിന്ന് സംഭലിലേക്കും എത്തുമ്പോൾ ആരാധനാലയ നിയമത്തിൻ്റെ പ്രത്യക്ഷ ലംഘകരായി നീതിന്യായ സംവിധാനം മാറിയിരിക്കുകയാണ്. ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ ഈ രാജ്യത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ, രാജ്യത്തെ ഐക്യവും അഖണ്ഡതയും നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന, രാജ്യത്തിലെ നിയമനിർമ്മാണ സഭകൾ പാസാക്കിയ നിയമങ്ങൾ നഗ്നമായി ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ഇതിനെതിരെ പ്രതിരോധം തീർക്കേണ്ടത് അനിവാര്യമാണ്. രാജ്യത്തെ മുസ്ലിം ആരാധനാലയങ്ങൾ ഒന്നൊന്നായി കുഴിച്ചു നോക്കാനും സർവേ നടത്താനും തുടങ്ങിയാൽ 1991 ആരാധനാലയ നിയമത്തിന് പിന്നെ എന്ത് പ്രസക്തിയാണുള്ളത്? നീതി നിഷേധിക്കപ്പെടുന്ന ജനങ്ങൾ ആശ്രയിക്കുന്ന കോടതികൾ തന്നെ ശരവേഗത്തിൽ നിയമ ലംഘനത്തിന് നേതൃത്വം നൽകുന്ന കാഴ്ച ഞെട്ടിപ്പിക്കുന്നതാണ്. ആരാധനാലയ നിയമം സംരക്ഷിക്കാനും അതിൻ്റെ പരിപാലനം ഉറപ്പുവരുത്താനും ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും കോടതികളും മുന്നോട്ട് വരേണ്ടതുണ്ട്. വെൽഫെയർ പാർട്ടി ഇത്തരം ഒരു ആഹ്വാനം ഈ രാജ്യത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ മുമ്പിൽ വെക്കുകയാണ്. ഇനിയൊരു ബാബരി ഉണ്ടാവാതിരിക്കാൻ രാജ്യം ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ടതുണ്ട്. ബാബരിയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഡിസംബർ 6-ന് രാജ്യത്തോട് വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത് ഈ ദൗത്യമാണ്.